Hey yo guys, welcome back guys. ഞാനിങ്ങനെ സെറ്റായിട്ട് നേരെ ക്ലാസ്സിന് പോകാൻ നിൽക്കണം. ഇന്ന് ക്ലാസ്സാണ്. എന്നാലും എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്, ബട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകാൻ നിൽക്കുകയാണ്. മാറ്റിയൊക്കെ റെഡി ആയിക്കണമെങ്കിൽ നേരെ പോയാൽ മതി. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്കിന്ന് വിശപ്പില്ല. സോ ഫുഡ് വേണ്ട. അപ്പോൾ നമുക്ക് നേരെ ഇറങ്ങാം. 3 മണിക്ക് ക്ലാസ്, ഇപ്പോൾ 2:30 നേരെ പോകാം. ഓക്കെ, ലാവിഷായി 100 റുപ്യക്ക് പെട്രോൾ അടിച്ചുകൊണ്ട് തന്നെ ഇനി ഇന്ന് പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ല. സോ നമുക്ക് പോകാം. സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതിനോണ്ട് പെട്രോൾ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ നമുക്ക് പോകാം. പ്രതീക്ഷയിലുണ്ടാവും. അങ്ങനെ ഞാൻ ക്ലാസ്സിൻ്റെ അവിടെ എത്തി ഗൈസ്. ഇനി ക്ലാസ് കയറണം. ഇന്ന് ഞാൻ 10 മിനിറ്റ് നേരത്തെ, ഇന്ന് ഞാൻ അരമണിക്കൂർ ലേറ്റാണ്, ഇന്ന് നേരത്തെ. This is my work. Guys, അങ്ങനെ ഞാൻ ക്ലാസ്സും കഴിഞ്ഞ് ഇവനെയും കൂട്ടിയിട്ട് നേരെ വീട്ടിൽ പോവാണേ. കേട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഉറക്കെ പറയും അല്ലേ, ഒരു തംസപ്പ് കൊടുത്തോ. പിന്നെ ഗൈസ് താടി ഇവിടെ നോക്കിയാ നോക്കണത് വ്ളോഗാണ്. താടിയുള്ള ഒരുത്തെ ക്ലീൻ ഷേവ് ചെയ്ത് കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. ഗൈസ്, നമ്മൾ ബേക്കറിയിൽ നിന്ന് സാധനം വാങ്ങാൻ വന്നിരിക്കുകയാണ്. സാധനം എടുത്ത് വെച്ചു, പക്ഷേ ഗൂഗിൾ പേയിൽ ക്യാഷ് അയക്കണം. അങ്ങനെ നമ്മൾ സാധനം വാങ്ങി നേരെ വീട്ടിലെത്തി. ഇനി വേണ്ടി ചായ അടിക്കട്ടെ. ഷൂ അയക്കാൻ മടിയാണ്. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാല് നീട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആഹാ എന്താ സുഖം അല്ലേ.
ഇപ്പൊ കിട്ടും, നോക്കിന്നോ.
നോക്കി നിന്നോ ഇജ്ജന്നല്ലേ അയച്ചേരനെ.
ഇതാ 40 റുപ്യയുടെ ഡയറി മിൽക്ക്.
40 റുപ്യ ഉണ്ട്, അത് അയച്ചേരാനാ.
അല്ല,
അയക്കാവുന്ന അയക്കണ്ട, അത് നേരെ താഴെ ഒറ്റ വലി.
ഫോൺ.
ബാക്കിൽ ബക്കറ്റേക്കണോ?
എന്താക്കാ?
ഇനി ഇതാ സോക്സും കൂടി അയച്ച.
പാൻറ്റൂരി തരണി.
പാൻ്റ് ഊരി തരണ്ട, സോക്സ് ഊരിയാൽ മതി. ആ മറ്റേതും കൂടി കഴിഞ്ഞാൽ സെറ്റ്. ഇതെന്താന്ന് പറഞ്ഞേ? ലിപ്സ്റ്റിക്. ഇതെന്തെങ്ങനെ തിളപ്പിക്കേ?
തിളപ്പിച്ചതാ.
എന്തിന്? മെൽറ്റാവാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക് തിളപ്പിക്കണേ. ചവിട്ടടിക്കാൻ വേണുണ്ടോ? വേണുണ്ടോ? ഉണ്ടോ? നന്നായി. വീഡിയോൻ്റെ ഇടയിൽ ഇവള് കയറി ചാടി കളിക്കുക. ഞാൻ രണ്ട് പഴം കഴിക്കാൻ വേണ്ടി അത് പറയാൻ വേണ്ടി വന്നേ. ഇവിടെ ഒരാൾ സ്കൂളിൽ തന്നിട്ട് കുളിക്കാതെ ചായ കുടിക്കാതിരിക്കണേ. ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല, വൃത്തിയില്ല, വൃത്തി ഇല്ലല്ലോ. ആ ചേമ്പുണ്ട്. ഒരുത്തി കുളിക്കാൻ പോവാണ്. ഉള്ള കാലം വൈകുന്നേരം സ്കൂളിൽ തന്നാ കുളിക്കില്ല. ഞാൻ വെറുപ്പിച്ചാലും കുളിക്കില്ല. എന്താ ചെയ്യാ? ആ ആര് ആര്?
ഞാൻ ഇന്ന് മതി.
ആ ആ ആ ബാക്കിയുള്ള ദിവസമൊന്നും കുളിച്ചില്ല. ഗൈസ്, ഇതാ ചായക്കുള്ള കടി, ചായ സെറ്റ്. ചൂടുണ്ടോ? എന്തല്ല പറഞ്ഞേ ഗൈസ്? ഞാൻ അതിൻ്റെ ഉള്ളിൽ ബീഫാണെന്ന് പറഞ്ഞപ്പോ ഒരുത്തി പറയാ ബീഫല്ല ഇറച്ചിയാണല്ലോ. എന്താ ഇതൊക്കെ ചെയ്യാ? ഇതാണ് സാധനം. ഈ സാധനത്തിന്റെ പേരല്ലേ ഗൈസ്? ഇതാണ് സാധനം. ഈ സാധനത്തിന്റെ മുണ്ടല്ലേ ഗൈസ്? ഇതാണ് സാധനത്തിന്റെ പേരറിയില്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റുള്ള സാധനം.
എനിക്കിഷ്ടം. എനിക്ക്
ആ കടലാസ് പോലും നിന്നിട്ട് രാവിലെ പറ്റുന്ന തോന്നുന്നുണ്ടോ? ബാത്റൂമിൽ നിന്ന് ഇറങ്ങലുണ്ടാവില്ല. ഗൈസ്, ഞാനൊരു പൗച്ച് ഓർഡർ ചെയ്തിന് ഒരു കടയിൽ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നാണ്. വന്നണോന്നറിയില്ല, എന്നാലും ഒന്ന് പോയി ചോദിച്ചു നോക്കാം. ഞാൻ പറഞ്ഞ സാധനം കിട്ടിയില്ല, അവിടെ സ്റ്റോക്ക് വന്നിട്ടില്ല. പുതിയ എന്താ പറയുക, 3 ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പൗച്ച് കിട്ടാൻ കുറച്ച് പാടാണെന്ന് പറഞ്ഞു. ശനിയാഴ്ച വരാൻ പറഞ്ഞു. ഓക്കെ, ശനിയാഴ്ച ഒന്ന് നോക്കാം. ഗൈസ്, ആ കാണുന്നതാണ് ബിലാലിൻ്റെ കട. ഓക്കെ, ഞാൻ വെറുതെ അവൻ്റെ അടുത്തേക്ക് വന്നതാ. പോയോക്കാം എന്താ പാട്. അവിടെ ആൾക്കാരുണ്ട് അത്യാവശ്യം. പോയോക്കട്ടെ എന്താ പാടാ. നമ്മളെ ഫ്രണ്ട് ഇവിടെ പണിയിലാണ്. ഹായ്, കറണ്ട് പണിയിലാണ്. ചുമ്മാ ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്. പാട്ടായതുകൊണ്ട് ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാനും പറ്റൂല. ഇൻവേർട്ടർ മേലാണ് പാട്ട് പാടണേ അല്ലേ ഗൈസ്? 50 റുപ്യക്ക് എണ്ണ ലാവിഷ് അയക്കണേ ഗൈസ്. മന്തി കഴിക്കാൻ വന്നാണ്. ഇതാ നമ്മുടെ മുന്നിൽ മന്തിയുണ്ട്, ഇനി കഴിച്ചാൽ മതി. വളരെ കുറച്ച് കഴിക്കണം എന്നാണ് നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞത്. പക്ഷേ അങ്ങനെ കഴിക്കാൻ പാടില്ല, കിട്ടുമ്പോൾ നല്ല കഴിക്കാം. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ വീട്ടിലെത്തി ഗൈസ്. ചെറിയൊരു വണ്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഓയിൽ സീൽ ലീക്ക് ആവുന്നുണ്ട്. ഇതുണ്ടോ, ചെറുതായിട്ട് ഓയിൽ സീൽ ലീക്ക് ആവണമെന്നില്ല, ഓയിൽ സീൽ ലീക്കാണ്. ഇതിൻ്റെ അടുത്ത് ആദ്യം അയാൾ പറഞ്ഞ് ചിലപ്പം എന്താ പറയുക ഇത് റെഡിയാക്കേണ്ടി വരും, ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞിനി. ഇത് കുറേ ആയി സംഭവം, വണ്ടി എടുത്ത ടൈമിൽ തന്നെ ഉണ്ട് ചെറിയൊരു ലീക്ക്. പിന്നെ പിന്നെ ഓടി ഓടി ഇങ്ങനെ ആയി. അത് പിന്നെ പോരാത്തതിനതാ ഈ ഒരു സാധനം ഇവിടെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്. ഇത് രണ്ടെണ്ണം ഒന്ന് റെഡിയാക്കണം വൈകുന്നേരം. ഇതിപ്പോൾ കുറേ ആയി, പിന്നെ വെറുതെ വെച്ചുകൊണ്ട് അലമ്പാക്കണ്ടല്ലോ, ഫോർക്ക് പോവല്ലെങ്കിൽ എന്ന് പറഞ്ഞു കമ്പനിക്കാരൻ. ഇന്ന് എനിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം 2:40ആയി. 3 മണിക്ക് എനിക്ക് ക്ലാസ് തുടങ്ങും. ക്ലാസ്സിന് പോകണം, സെറ്റാക്കാം. ഇനി ഒന്ന് കുളിച്ച് മാറ്റി പോകാനുള്ളൂ. സംഭവം സിമ്പിളാണ്. സാധനം കൈവന്ന് പോകണില്ല കേട്ടോ. എന്താ കഴുകിയാൽ പോകുമോ ഗൈസ്? ആ കുഴപ്പമില്ല, എന്തായാലും കുളിക്കാൻ പോവാണ്. കുളിച്ച് മാറ്റി സെറ്റായിട്ട് വരാം. Guys, I am ready to go for the class. Oh man, ഞാൻ ഈ സാധനം നീക്കിടാൻ മറന്നു. ഇത് നീക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നായ്ക്കൾ കൊലായ്മലൊക്കെ കയറും ഗൈസ്. എന്നാൽ നമുക്ക് വിട്ടാലോ? ഇപ്പം തന്നെ ലേറ്റായി, ഞാൻ അവിടെ എത്തുമ്പോഴത്തേരു നേരമാവും. എന്നാലും കുഴപ്പമില്ല, പോയേക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി ഞാൻ ക്ലാസ്സും കഴിഞ്ഞ് ഇബനും കൂട്ടി ഞാൻ നേരെ വീട്ടിലെത്തി ഗൈസ്. ഇതേ പോണമെന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ വണ്ടി നന്നാക്കൽ ഇന്ന് നടക്കില്ല, കുറച്ച് ടൈം എടുക്കും, വണ്ടി അവിടെ വെക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി വെച്ചിട്ട് പണി എടുപ്പിക്കണത് എനിക്ക് നടക്കില്ല. കാരണം എനിക്ക് തിരിച്ച് പെരേക്ക് വരണമെങ്കിൽ വണ്ടി മസ്റ്റാണ്. പുറത്തുനിന്ന് വേറെ അല്ല, വീട്ടിൽ നിന്ന് വേറെ എവിടെ പോകണമെങ്കിലും വണ്ടി മസ്റ്റാണ്. അപ്പോൾ നാളെ മോർണിംഗ് വണ്ടി അവിടെ കൊണ്ടുപോയി കൊടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം എടുത്ത് ഇറക്കി കൊണ്ടുവരാം. അപ്പം അത്രേ ഉള്ളൂ, ബൈ.